പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീട്ടിൽ ഒരു സാധാരണ ഒരു ഇൻവെർട്ടറിനെ സോളാറിലേക്ക് മാറ്റിയ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ PWM solar charge controller ഉപയോഗിച്ചാണ് നമ്മളത് ചെയ്തത്. അപ്പോൾ ഇനി നമ്മൾ ഇതിനെ MPPT charge controller SPSൻ്റെ blue 40 എന്ന ഒരു മോഡൽ ചാർജ് കൺട്രോളർ ഉപയോഗിച്ച് നമ്മളെ ഇൻവെർട്ടറിനെ സോളാറിലേക്ക് മാറ്റുന്ന ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇതിലിപ്പം നമ്മൾ ഈ വയറുകൾ മാറ്റി നമ്മൾ MPPTയിലേക്ക് കൊടുക്കും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. MPPT charge controller ഇതാണ്, SPSൻ്റെ ബ്ലൂ 40 എന്ന ഒരു മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ടൊന്നും പറയില്ല എങ്കിലും അപ്പം ഈ കാണുന്ന സോളാർ, നമ്മൾ സോളാർ കണക്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ലൈറ്റ് ഓണാവും. ചാർജിങ് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ചാർജിങ് ലൈറ്റ് ഓണാവും. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ സോളാറിൽ നിന്നും അധിക വോൾട്ടേജ് വരുന്നത് എക്സസ് കാണിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ റിലേ ഓൺ ആകുമ്പോഴത്തേക്കാണ് ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ ഓണാകും. അപ്പോൾ ഇവിടെ bulk charge, absorption charging, float charging. Float charging എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ളാണ്. ഇവിടെ ഐഡിയൽ എന്നും പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ നമ്മളെ വീടുകളിൽ ഇതൊന്നും ഉപയോഗിച്ചില്ല, നമ്മൾ 1-2 ദിവസം നമ്മളെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻഡിക്കേറ്റർ ഓണാവും. കാര്യം നമ്മളെ ബാറ്ററിയെ ഒരു നിശ്ചിത വോൾട്ടേജിലേക്ക് നമ്മളെ ബാറ്ററി ഒരു നിശ്ചിത വോൾട്ടേജിലേക്ക് ആക്കി അത് മെയിൻ്റനൻസ് ചെയ്ത് പോകും. കാര്യം ബാറ്ററി ഓവർ വോൾട്ടേജ് കയറാതെ ഓവറായിട്ട് ചാർജ് ആവാതിരിക്കുന്നതിനായിട്ടാണ് ഈ ഒരു ഓപ്ഷൻ വച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു MPPT ആണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഗാർഡും കൂടെ ഉണ്ട്. അപ്പോൾ ഗാർഡ് ഞാൻ ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിലേ കൺട്രോൾ സ്വിച്ച് ഉണ്ട്. അപ്പോൾ റിലേ മാനുവലായിട്ട് നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഓൺ പൊസിഷനിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഓണാക്കിയാണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പം ഇവിടെ നമുക്ക് ഓൺ ഓഫാണ്. ഈ ഒരു MPPT ഓണും ഓഫും ചെയ്യുന്നതിനുള്ള ഒരു സ്വിച്ചാണ്. അപ്പോൾ ഇവിടെ സെറ്റപ്പ് എന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് ലിഥിയം ബാറ്ററിയൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു കണക്ടർ ഉപയോഗിച്ച്, ഒരു പ്രോബ് ഉപയോഗിച്ച് നമുക്കിതിൻ്റെ വോൾട്ടേജും ആംബിയറും ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാം, നമുക്ക് സെലക്ട് ചെയ്ത് മാറ്റാൻ പറ്റും. അതിനാണ് ഇവിടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കണക്ഷൻ കൊടുക്കുന്നത് Solar Panel നെഗറ്റീവും പോസിറ്റീവും, ബാറ്ററി നെഗറ്റീവും പോസിറ്റീവും, ഗ്രിഡ് ഇന്നും ഗ്രിഡ് ഫേസ്, ഗ്രിഡ് ഫേസ് അവിടെ നമ്മൾ ഇന്നും ഔട്ടും കൊടുത്തിരിക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ നമുക്ക് ഇത് മാത്രമേ ഒരു സംശയം വരാനുള്ളൊരു സാധ്യതയുള്ളൂ, ബാക്കിയെല്ലാം കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ഇൻവെർട്ടറിൻ്റെ വയറ് ഫേസ് വയറ് നമ്മൾ ഗ്രിഡ് ഇവിടെ ഔട്ടെന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്ത് കൊടുക്കണം. ഇൻവെർട്ടറിൻ്റെ ഫേസ് വയറ് നമ്മൾ ഔട്ടെന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്ത് കൊടുക്കണം. KSEB എന്ന് വരുന്ന ഫേസ് വയറ് നമ്മൾ ഇന്നെന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്ത് കൊടുക്കണം. അത്രയേ ഉള്ളൂ. അപ്പം ഇതെങ്ങനെയാണെന്നൊന്ന് കാണിക്കാം. നമ്മളിവിടെ ഒരു സ്ക്രൂ. അപ്പോൾ ഇത് നമ്മളെ ഇൻവെർട്ടറിൻ്റെ വയറാണ്, ഇൻവെർട്ടറിൻ്റെ കോഡാണ്. അപ്പോൾ ഈ ഇൻവെർട്ടറിൻ്റെ കോഡിൻ്റെ ഫേസ് വയറാണ് നമ്മളിവിടെ ഈ ഗ്രിഡ് ഫേസ് എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്ത് ഔട്ടിൽ കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് പകരം നമ്മൾ ഇതുപോലൊരു സോക്കറ്റ് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഈ പ്ലഗ് ടോപ്പ് നമ്മൾ കട്ട് ചെയ്യണം. കട്ട് ചെയ്യാതിരിക്കുന്നതിനായിട്ട് നമ്മൾ അതിന് പകരമായിട്ട് ഇതാ ഇവിടെ ഒരു സോക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സോക്കറ്റിൽ നെഗറ്റീവും പോസിറ്റീവ് അല്ല ന്യൂട്രലും ഫേസും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫേസ് വയർ നമ്മളിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ കാണാം, കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എൻഡിൽ നമ്മളൊരു പ്ലഗ് ടോപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് KSEBയിലോട്ട് കൊടുക്കാം. അതിൻ്റെ ഫേസ് നമ്മൾ കട്ട് ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്ത ഫേസിനെ നമുക്ക് നോക്കിക്കൊള്ളണം. നമ്മൾ ഇൻവെർട്ടറിൽ നിന്ന് വരുന്ന വയറാണ് നമുക്ക് ഫേസ് ഇവിടെ ഔട്ടിൽ കൊടുക്കേണ്ടത്. ഈ കാണുന്ന വയറാണ്. അപ്പോൾ ഇൻവെർട്ടറിൽ നിന്ന് വരുന്ന ഫേസ് വയറാണ് നമുക്ക് ആദ്യം നമ്മൾ ഇതിൽ ഔട്ടിൽ കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് KSEBയിൽ ഡയറക്റ്റ് കൊടുക്കുന്നതിനായിട്ടുള്ള ഒരു ഫേസ് വയർ നമ്മൾ ഈ ഇതിനെ കട്ട് ചെയ്ത വയർ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ ഈ നമ്മൾ സാധാരണ PWM solar charge കൺട്രോളറിൽ നിന്ന് നമുക്ക് ഈ കണക്ഷനൊക്കെ അഴിച്ചെടുക്കണം. അപ്പോൾ സോളാർ പാനലിൻ്റെ MCB നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാറ്ററിയുടെ വയർ എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ബാറ്ററി വയർ ടച്ച് ആവാതെ നോക്കിക്കൊള്ളണം. അപ്പോൾ ബാറ്ററിയുടെ വയർ നമ്മൾ അഴിച്ചെടുക്കുമ്പോഴത്തേക്കും ടച്ച് ആവാതെ നോക്കിക്കൊള്ളണം. ബാറ്ററിയുടെ നമ്മൾ പോസിറ്റീവ് എടുത്തിട്ടുണ്ട്, നെഗറ്റീവും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ PWM charge controller നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ബാറ്ററിയുടെ വയർ നമ്മൾ MPPTയിലേക്ക് കൊടുക്കണം. ബാറ്ററിയുടെ പോസിറ്റീവ് വയർ നമ്മൾ ആദ്യം കൊടുക്കുകയാണ്. അപ്പോൾ MPPT connect ചെയ്യുമ്പോഴത്തേക്കും ആദ്യം നമ്മൾ ബാറ്ററി തന്നെ കൊടുക്കണം, സോളാർ പാനൽ കൊടുക്കരുത്. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തന്നെ കൊടുക്കണം.
അത് കഴിഞ്ഞിട്ട് ബാറ്ററിയിൽ നെഗറ്റീവ് വയർ കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയൊരു സ്പാർക്ക് കാണും. ജസ്റ്റ് ഒന്ന് പിടിച്ച് നോക്കണം, നേരെ ഇളയോ വരുമോ ഇല്ലയെന്ന് നോക്കണം. കാര്യം അത്രയ്ക്ക് നല്ല ടൈറ്റ് ചെയ്ത് വേണം കൊടുക്കാൻ. നമ്മൾ ബാറ്ററിയുടെ കണക്ഷൻ കൊടുത്തിട്ട് ഓണാക്കിയപ്പോഴത്തേക്ക് നമ്മൾ MPPT ഓണായിട്ടുണ്ട്. എല്ലാ ലൈറ്റും ഓണായിട്ടുണ്ട്. അപ്പോൾ ഇനി സോളാർ പാനൽ കൊടുക്കാം നമുക്ക്. സോളാർ പാനലിൻ്റെ പോസിറ്റീവ് നമ്മൾ സോളാർ പാനലിൻ്റെ പോസിറ്റീവ് എന്ന് എഴുതിക്കുന്ന ഭാഗത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കണക്ഷനാണ്, നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. സോളാർ പാനലിൻ്റെ നെഗറ്റീവ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ MPPT ഓണാണ്, MPPT ഓണാണ്. അപ്പോൾ പാനലും കൂടെ ഒന്ന് ഓണാക്കാം. അപ്പോൾ MCB ഓണാക്കിയിട്ടുണ്ട് ഒന്ന് വെച്ചു. അപ്പോൾ പാനൽ നമ്മൾ സോളാർ ചാർജിങ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാനൽ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ സോളാർ ചാർജിങ് നടക്കുന്നുണ്ട്. അപ്പോൾ സോളാറിൻ്റെ ആയിട്ട് ഒരു ഇൻഡിക്കേറ്റർ വർക്കായിട്ടുണ്ട്, ചാർജിങ്ങിൻ്റെ ഇൻഡിക്കേറ്ററും വർക്കായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബൾക്ക് ചാർജിങ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ബൾക്ക് ചാർജിങ് ഇപ്പോൾ solar peak 224 watts, battery volt 13.1 volt, solar charging 16.6 ആംബിയറിലാണ് ഇപ്പം സോളാർ ചാർജിങ് നടക്കുന്നത്. അപ്പോൾ 219 വാട്ട്സ് ഇപ്പോൾ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ 450 വാട്ട്സിൻ്റെ പാനലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാട്ട്സ് കിട്ടിയാൽ പോരെ, കാര്യം നമ്മളെ ബാറ്ററി ഇപ്പം ഏകദേശം 13.2 വോൾട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആംബിയർ ഇപ്പോൾ ആ കിട്ടുള്ളൂ. അപ്പോൾ വെയിലും കുറവാണ്. ഇപ്പോൾ ഏകദേശം ഒരു 3-3.30 മണിയായി, ഒരു 3:30 മണി അടുപ്പിച്ചായി. അതുകൊണ്ടാണ് നമുക്ക് വെയിൽ കുറവാണ്. അപ്പോൾ ഇപ്പോൾ 16 ആംബിയറിൽ ചാർജ് കയറുന്നുണ്ട്. അപ്പോൾ 12 വോൾട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് സീരിയലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ആംബിയർ കിട്ടും. ഇപ്പോൾ 24 വോൾട്ടായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ ഇതിപ്പോൾ 12 വോൾട്ടായിട്ടാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ 17 ആംബിയർ അടുപ്പിച്ചൊക്കെ ഉണ്ട്.
അപ്പം ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ വളരെ സിമ്പിളായിട്ടുള്ളൊരു കണക്ഷനാണിത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഒരു പ്ലഗ് ടോപ്പ് നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ റിലേ ഓണല്ല, റിലേ ഓണല്ല ആവാത്തത് കൊണ്ട് നമുക്കിപ്പം റിലേ ഓൺ ആവാത്തത് കൊണ്ട് നമുക്കിപ്പം ഗ്രിഡിൽ നിന്നിപ്പം ചാർജ് ആകും. ഇവിടെ കൊടുത്ത് കാണിക്കാം. ഇതാ ഗ്രിഡിൽ നിന്ന് ചാർജ് ആകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇൻവെർട്ടറിൽ ഗ്രിഡ് ചാർജിങ് ഡിസേബിൾ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻ വേറെ ഒരു പ്രശ്നവും വരില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അപ്പോൾ ഈ ഇൻവെർട്ടറിൽ ഗ്രിഡ് ചാർജിങ്ങിൻ്റെ ഒരു സ്വിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് സോളാർ ഇൻവെർട്ടറായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. നമ്മളെ പഴയ ഇൻവെർട്ടറൊന്നും നമുക്ക് മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. പഴയ ഇൻവെർട്ടർ തന്നെ കൊടുത്ത് നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലിപ്പം ഗ്രിഡ് ചാർജിങ് ഡിസേബിൾ ചെയ്യാനുള്ളൊരു സ്വിച്ച് ഇല്ല. അത് നമ്മൾ വച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് റിലേ ഓണാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ ഈ ഒരു ചുമരിലായിട്ട് രണ്ട് സ്ക്രൂ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളതിനെടുത്ത് ഫിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ MPPT നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേറെ സംശയങ്ങളൊന്നും വരാനുള്ള സാധ്യതയില്ല. സംശയം അഥവാ വരണമെങ്കിലും നമുക്കിവിടെ ഈ ഒരു ഗ്രിഡ് ഫേസ് ഇവിടെ ഇന്നും ഔട്ടും എഴുതിയിരിക്കുന്ന ഭാഗത്തേ വരുള്ളൂ. അത് വേറെ ഒന്നുമില്ല, നമ്മൾ ഈ ഒരു ഔട്ടെന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഇൻവെർട്ടറിൻ്റെ ഫേസ് വയർ കൊടുക്കണം. ഇന്നെന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്ത് KSEB എന്ന് വരുന്ന ഫേസ് വയർ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് നമ്മൾ ഈ പ്ലഗ് ടോപ്പ് കട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലഗ് ടോപ്പ് കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്വിച്ച് ബോർഡിനകത്തായി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ തൊടുമ്പോഴൊക്കെ ഷോക്ക് അടിക്കും. അപ്പോൾ വയറിങ് നല്ല നീറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ബാറ്ററി ഫുള്ളായി കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ റിലേ ഓൺ ആവുകയുള്ളൂ. അപ്പോൾ റിലേ ഓണായിട്ട് ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ MPPTയിൽ ഇവിടെ റിലേ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ റിലേ ഓണായി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഇൻവെർട്ടറിലേക്ക് പവർ വരില്ല, KSEB എന്നുള്ള കറണ്ട് വരില്ല. KSEBയിൽ നമുക്കിപ്പോൾ ഇതിൻ്റെ ഒരു സ്വിച്ച് ഓണാക്കാം. നമുക്ക് ഇൻവെർട്ടറിലേക്ക് വരുന്ന സ്വിച്ചാണ് ഓണാക്കിയത്. പക്ഷേ നമ്മുടെ ഇൻവെർട്ടർ ഓണാവില്ല. കാര്യം നേരത്തെ PWM solar charge കൺട്രോളറിൽ കൊടുത്ത് അതിൻ്റെ അതേ മെത്തേഡ് തന്നെയാണ് ഈ ഒരു MPPTയിലും കൊടുക്കേണ്ടത്. അപ്പോൾ അതിൽ ബാക്കിൽ പ്ലഗ് ടോപ്പ് ഉണ്ട്, ഇതിൽ പ്ലഗ് ടോപ്പ് ഇല്ല എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ആ വയർ, നമ്മൾ ആ ഫേസ് വയർ കട്ട് ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വാട്ട്സ് ഉണ്ട് 16.3 ആമ്പിയറിൽ നമ്മൾ ബാറ്ററി ചാർജ് ആവുക തന്നെ. അപ്പോൾ ബാറ്ററി വോൾട്ട് 12.9. അപ്പോൾ ഇനി ഇത് നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഈ റിലേ ഓഫ് ആവണമെങ്കിൽ ഏകദേശം ഒരു 11.5 വോൾട്ടൊക്കെ ആയി കഴിഞ്ഞാൽ റിലേ ഓഫ് ആവുള്ളൂ. റിലേ ഓഫ് ആയി കഴിഞ്ഞാൽ നേരെ KSEBയിലോട്ട് പോവും. അപ്പോൾ ഇൻവെർട്ടർ വീണ്ടും ബാറ്ററിയിൽ നിന്ന് ചാർജ് ചെയ്യും. അപ്പോൾ നമുക്ക് ഒരു ഗ്രിഡ് ഡിസേബിൾ ആക്കാനുള്ള സ്വിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നമില്ല. അത് നമ്മൾ പഴയ ഇൻവെർട്ടറൊക്കെ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.